ഗാസയിലെ വെസ്റ്റ് ബാങ്കിൽ കീഴടങ്ങാനെത്തിയ രണ്ട് പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം ക്രൂരമായി കൊലപ്പെടുത്തി. ഇരുപത്താറ് വയസ്സുള്ള അൽ മുൻതാസിർ ബില്ല അബ്ദുള്ളയും മുപ്പത്തേഴ് വയസ്സുള്ള യൂസഫ് അസസയുമാണ് ഇങ്ങനെ കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ അറബ് ടി വി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെ വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. നീചവും അതിക്രൂരവുമായ നിയമവിരുദ്ധ കൊലപാതകങ്ങൾ ഇസ്രായേൽ സൈന്യം തുടരുകയാണെന്നും ഇസ്രായേലിൻ്റേത് ഒരു യുദ്ധ കുറ്റകൃത്യമാണെന്നും പറഞ്ഞ പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. ജനിൻ നഗരത്തിലാണ് ഈ സംഭവം നടന്നത്. എന്നാൽ നേരത്തെ സൈന്യത്തിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞ കേസിൽ പിടികിട്ടാപ്പുള്ളികളായി പ്രഖ്യാപിച്ച രണ്ട് പേരാണ് ഇങ്ങനെ വധിക്കപ്പെട്ടതെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. സമീപ ദിവസങ്ങളിലായി വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. പുറത്തു വന്ന വീഡിയോയിൽ നമ്മൾ കാണുന്നത് ഒരു തകർന്ന കെട്ടിടത്തിൻ്റെ പകുതി തുറന്ന ഷട്ടറിൻ്റെ അടിയിലൂടെ രണ്ടുപേർ ഇഴഞ്ഞു വരുന്നതാണ്. ആയുധങ്ങളൊന്നുമില്ലെന്ന് കാണിക്കാൻ അവർ ഷർട്ടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൈകളിലും കാൽമുട്ടുകളിലും ഇഴഞ്ഞാണ് വന്നത്. എന്നാൽ കയ്യിൽ തോക്കുമായി നിൽക്കുന്ന ഇസ്രായേൽ സൈനികരുടെ കൂട്ടത്തിലെ ഒരു സൈനികൻ നിലത്ത് കിടക്കുന്ന ഇവരെ ചവിട്ടുകയും അവരെ വലിച്ചിഴക്കുകയും ചെയ്യുന്നുണ്ട്. തകർന്ന വാതിലിനടിയിലൂടെ കെട്ടിടത്തിലേക്ക് തടവുകാരോട് വീണ്ടും തിരികെ പോകാൻ ആജ്ഞാപിക്കുകയും ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. ബന്ദികളാക്കിയ രണ്ടുപേരും ഇഴഞ്ഞു നീങ്ങി കെട്ടിടത്തിലേക്ക് കടക്കാൻ നിൽക്കുമ്പോൾ സൈന്യം അവരെ വെടിവെച്ച് വീഴ്ത്തുകയാണ്. ഗാസയിൽ വെടിനിർത്തൽ നിലനിൽക്കെ പുതിയ ആക്രമണങ്ങൾ നടത്തുകയും അടിയന്തര സഹായങ്ങൾ കൊണ്ടുവരുന്ന ട്രക്കുകൾ തടസ്സപ്പെടുത്തുകയും ചെയ്ത് ഇസ്രയേൽ വംശഹത്യ തുടരുകയാണെന്ന് മനുഷ്യാവകാശ സംഘടന ആംനസ്റ്റി ഇന്റർനാഷണലും റിപ്പോർട്ട് ചെയ്യുന്നു. ഏഴാഴ്ചക്കുള്ളിൽ അഞ്ഞൂറിലധികം തവണ ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. വ്യാഴാഴ്ച തെക്കൻ ഗാസയിലും മധ്യ ഗാസയിലും ഇസ്രയേൽ സൈന്യം വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ ആംനസ്റ്റി പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഈ വിമർശനമുള്ളത്. വെടിനിർത്തൽ കരാർ പ്രകാരം ഇസ്രയേൽ സൈന്യത്തിന് നിശ്ചയിച്ച യെല്ലോ ലൈൻ മറികടന്നും ആക്രമണം നടത്തിയെന്ന് ആ സംഘടന ആരോപിക്കുന്നുണ്ട്. കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കാൻ ഇസ്രയേൽ തയ്യാറാകുന്നതിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ലെന്ന് Amnesty International general secretary general Agnes Callamard പറയുന്നു. മാനുഷിക സഹായങ്ങളും അവശ്യ സേവനങ്ങളും നിയന്ത്രിക്കുകയും ഗസയിലെ പലസ്തീനികളെ ശാരീരികമായി തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ബോധപൂർവം നിബന്ധനകൾ ചുമത്തിയും ദയാരഹിത നയങ്ങൾ ഇസ്രയേൽ ഇപ്പോഴും തുടരുകയാണ്. ലോകത്തെ വിഡ്ഢികളാക്കരുതെന്നും ആംനസ്റ്റി പറയുന്നുണ്ട്. വ്യാഴാഴ്ച രാവിലെ മധ്യ ഗസയിൽ ബുറേജ് ക്യാമ്പിലും കിഴക്കൻ യൂനിസിലുമാണ് ഇസ്രയേലിൻ്റെ കനത്ത ആക്രമണം ഉണ്ടായത്. ഏഴ് ആഴ്ചക്കിടയിലുണ്ടായ വെടിനിർത്തൽ കരാർ ലംഘനങ്ങളിലൂടെ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പലസ്തീനികളെയാണ് കൊലപ്പെടുത്തിയത്. എണ്ണൂറ്റി എൺപത്തൊമ്പത് പേർക്കെങ്കിലും പരിക്കേറ്റു. രണ്ടു വർഷം പിന്നിട്ട ഗാസയിലെ ഇസ്രയേൽ വംശഹത്യയിൽ എഴുപതിനായിരത്തോളം പലസ്തീനികളാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. കുട്ടികളടക്കം ഒന്നും അറിയാത്ത സാധാരണക്കാരാണ് ഈ കൊല്ലപ്പെട്ടവരിൽ അധികം ആളുകളും.
കൂടാതെ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ട് റിപ്പോർട്ട് ചെയ്യാൻ വന്ന ഇരുന്നൂറിലധികം മാധ്യമ പ്രവർത്തകരും ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഞാൻ ഗാസയിലെ യുദ്ധം അവസാനിപ്പിച്ചു എന്നാണ്. പലയിടത്തും അദ്ദേഹം ഈ കാരണം പറഞ്ഞ് വീരവാദം മുഴക്കുന്നുണ്ട്. എന്നാൽ തുടർച്ചയായ വെടിനിർത്തൽ ലംഘനവും നിരപരാധികളെയും കീഴടങ്ങാൻ വരുന്നവരെ പോലും കൊന്നുതള്ളുന്ന ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഈ നടപടികളും അദ്ദേഹം ഒരിക്കലും കണ്ടതായി പോലും ഭാവിക്കുന്നുമില്ല.